Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു മീഷോ ഹോളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്യാവശ്യം നല്ല ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. സോ ഹോൾ വീഡിയോയുടെ പോണതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം വയനാട് സംഭവിച്ചത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇൻ കേസ് ഞാനായാലും പ്രേ ഫോർ വയനാട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കണം. നമുക്ക് എന്തായാലും നമ്മളെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് എന്നും ആ ഒരു പ്രാർത്ഥന നമ്മൾ മറ്റൊരാൾക്ക് കൂടെ വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതിനേക്കാളും നമ്മൾ ഡൊണേറ്റ് ചെയ്യുക. കാരണം നമുക്കിപ്പം ചെയ്യാൻ പറ്റണ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രാർത്ഥിച്ച്, കാരണം ഇപ്പം നമ്മൾ അത്ര പ്രാർത്ഥിച്ചു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അത്ര എഫക്റ്റീവ് ആവണമെന്നില്ല. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം. നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുക. എക്സാമ്പിൾ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പം നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ നമ്മളിപ്പം സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കളക്ഷൻ പോയിന്റിൽ വിളിച്ച സമയത്ത് അവിടെ നിന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം പഴയ ഡ്രസ്സാണെങ്കിൽ വേണ്ട. അവർ പറഞ്ഞ ഇങ്ങനെയാണ്, പഴയ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ വേണ്ട, നല്ല എന്തെങ്കിലും ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ മതി. മീൻസ് ഇപ്പം അവിടെ കൊണ്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഫുള്ള് കീറിയതും പിഞ്ചിയതും ബെഡ്ഷീറ്റൊക്കെ പിന്നിയതൊക്കെയാണ് കൊണ്ട് കൊടുത്തത്. ഇപ്പം നിങ്ങൾക്കത് അങ്ങനെ നിങ്ങളുള്ള ഉള്ളത് കൊണ്ട് കൊടുക്കാൻ തോന്നിയത് തന്നെ വലിയ കാര്യമാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പം അവരെന്ന് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ആൾക്കാരാണ്. അവർക്കൊരു ഇത് വന്നപ്പോഴത്തേക്കും നമ്മളവരെ ഹെൽപ്പ് ചെയ്യണം. ഒരു ആവശ്യം വന്നപ്പോൾ നമ്മളവരെ ഹെൽപ്പ് ചെയ്യണം. പക്ഷെ അവർ അവ അവർക്ക് അത്രയും വിഷമാവണ രീതിക്കല്ല അവരെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. അതായത് ഇപ്പം നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പം നിങ്ങൾക്കിപ്പോൾ അത് നല്ലത് കൊടുക്കാൻ നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു നൈറ്റിയോ ഒരു ലുങ്കിയോ അല്ലെങ്കിൽ ഒരു തോർത്തോ ഒരു ടവലോ അല്ലെങ്കിൽ ഒരു സാനിറ്ററി നാപ്കിനോ വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങളിൽ ഉള്ളത് എന്താണോ അത് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, നിങ്ങളിലുള്ളത്. അല്ലാതെ നിങ്ങൾ എന്താ പറയുക ഒരുപാട് മീൻസ് അങ്ങനെ കൊടുക്കണം എന്നല്ല പറയണത്. നിങ്ങളിലുള്ളത് നിങ്ങളിലുള്ള സാധനങ്ങൾ നല്ലതായിട്ട് കൊടുക്കുക. നമ്മളെ വീട്ടിലെ കീറിയതും പിഞ്ചിയതുമായിട്ടുള്ള ഡ്രസ്സ് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ട് ആരും എടുക്കരുത്. എല്ലാവരും നല്ലത് കൊടുക്കുക. കാരണം അവർക്കതൊരു അവർക്കിപ്പം നമ്മൾ നമ്മൾ അവരെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ചു, നമ്മൾ ഇത്രയും ഒരു ഇതിൽ വന്നു അപ്പം നമുക്ക് പിഞ്ചിയതും നമ്മൾക്കിതും അവർക്കത് അത് കൂടെ വിഷമാവും അവരെ ലൈഫൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ കൊടുക്കാതിരിക്കുക. അവരെ ലൈക്ക് നം പുറമേ സപ്പോർട്ട് ചെയ്യണമൊക്കെ തന്നെ അവരെ ഇമോഷണലിയും മെൻ്റലിയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നിങ്ങളെ കഴിയുന്ന ചെയ്യുക. പ്രേ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, പ്രാർത്ഥിക്കേണ്ടെന്നല്ല, പ്രാർത്ഥിക്കുക. ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മളിൽ എന്താണോ ഉള്ളത് അത് അവർക്ക് കൊടുക്കുക. ആദ്യം ഞാൻ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ബീച്ച് വെയർ ആയിട്ട് ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പോ വെക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുള്ള ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കഫ്താൻ ഡ്രസ്സാണ്. സോ ഇതാണ് ഒരു എന്താ ഒരു പിങ്ക് വൈറ്റ് ഒരു പ്രിൻ്റ് വരുന്ന ഒരു പിങ്ക് വൈറ്റ് ഒരു റോസ് ഒരു സംഭവം ഒരു ഓറഞ്ച് കോറൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു കഫ്താനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വിചാരിച്ചത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നല്ല ഡ്രസ്സ് ക്വാളിറ്റിയിലൊക്കെ കിട്ടുമെന്ന് നമുക്കൊരു ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നല്ലതായിരിക്കും നമുക്കൊരു വരില്ല. പക്ഷേ ഇവിടെ വന്നപ്പറ്റി പൊന്ന് ഗൈസ്, ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിലും നല്ല രസമുണ്ട്. ഞാനതൊരു ഇത് ഒരു തവണ ഇട്ടിട്ട് വാഷ് ചെയ്തായിരുന്നു, കളറൊന്നും പോയിട്ടില്ല. നല്ല റയോൺ മെറ്റീരിയൽ, അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള റയോൺ മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. പിന്നെ പറയാം, ഞാൻ വാങ്ങിച്ച സൈസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ആണ്. പക്ഷേ സ്മോളും എനിക്ക് വലുതായിരുന്നു. അപ്പോൾ എക്സ്ട്രാ സ്മോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ സ്മോൾ വാങ്ങാതെ എന്നെ പോലെ സൈസുള്ള ഞാൻ സാധാരണ എനിക്ക് എനിക്ക് തോന്നുന്നു ഇനി ഞാൻ എടുക്കാറാണ് മെലിഞ്ഞപ്പോൾ സ്മോള് മീഡിയം ആയിരുന്നു എൻ്റെ പെർഫെക്റ്റ് ആയിരുന്നു. മുമ്പൊക്കെ മീഡിയം എടുക്കണം, അപ്പോൾ ഇപ്പം മീഡിയം കറക്റ്റ് അല്ല, അപ്പോൾ സ്മോള് ഒക്കെ ഉണ്ട്. പിന്നെ ഓരോ ബ്രാൻഡിനും ഓരോന്നാണ്. അപ്പോൾ ഗായ്സ്, ഇത് ഭയങ്കര സൂപ്പറാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ടൂറോ അല്ലെന്നുണ്ടെങ്കിൽ എന്തോ ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ലൈക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനാണെന്നുണ്ടെങ്കിൽ സോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ഇതാ ഇതാണ് നമ്മുടെ ഇവിടെ സ്ലീവ്സിൻ്റെ മുതൽ ആ കഫ്താൻ്റെ ആ ഒരു ലൈക്ക് വവ്വാലിനൊക്കെ പറഞ്ഞ സാധനം ആ ഫുള്ള് തൈതണൊക്കെ ഒരു സിൽവർ ഒരു ലൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. നൈസാണ്. ആൻഡ് ഇതിൽ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. നമ്മുടെ വേസ്റ്റ് പോർഷൻ്റെ അവിടെ ഇതേപോലെ ഒരു എംബ്രോയ്ഡറി വർക്കുണ്ട്. ബാക്കിലൊന്നും ഒന്നുമില്ല, ഇലാസ്റ്റിക്കാണ് ബാക്കിൽ വരുന്നത്. സോ ഗൈസ്, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്, ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കുർത്ത സെറ്റാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതും അടിപൊളിയായിട്ടുള്ള ഭയങ്കര അടിപൊളിയായിട്ടുള്ള കുർത്ത സെറ്റാണ്. അതിൻ്റെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ത്രീ ക്വാർട്ടർ സ്ലീവ്സ് വരുന്ന ഒരു കുർത്ത സെറ്റാണ്. വിത്ത് പാൻ്റ് ഉണ്ട് ആൻഡ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഭയങ്കര ഓഫീസിലൊക്കെ പോണവർക്ക് ഓഫീസ് വെയർ ആയിട്ട് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒന്നാണ് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നെക്കിൻ്റെ അവിടെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അല്ലാതെ ഫുള്ള് പ്ലെയിൻ പ്രിൻ്റാണ് വരുന്നത്. സീരിയസ്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ആൻഡ് ഇതിൻ്റെ കൂടെ ദാ ഈ ഒരു ബോട്ടം പാൻസ് കൂടെയാണ് വരുന്നത്. ഇത് വേസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. സെയിം പ്രിൻ്റ് അല്ല, പക്ഷെ ആ ഒരു കളറിലുള്ള ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. ഓ ലൈക്ക് പാർട്ടി വെയർ അല്ല, ഓഫീസ് വെയർ ആയാലും അല്ലെന്നുണ്ടെങ്കിൽ കാഷ്വൽ വെയറിനൊക്കെ വരും. ഇപ്പം ഞാൻ എടുത്ത സൈസ് സ്മോൾ ആണ്. സ്മോൾ തന്നെ എനിക്ക് കുറച്ച് വലുതാണ്. അപ്പം ഇതിൽ എക്സ്ട്രാ സ്മോളൊന്നുമില്ല. സ്മോൾ എടുത്തിട്ട് ബോഡി ഷേപ്പ് അടിച്ചെടുക്കുക. ഇതിപ്പം ഞാനും ഷേപ്പ് അടിച്ചിട്ട് എടുക്കാമെന്ന് പറഞ്ഞാണ് ഇരിക്കണത്. അപ്പം എക്സ്ട്രാ എന്താ പറയുക സ്മോളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് എനിക്ക് പേഴ്സണലി ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് സീരിയസ്ലി ഗൈസ് ഭയങ്കര വർത്തായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇപ്പം ആരും ഇപ്പം എല്ലാവർക്കും നമുക്കിപ്പം ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്കും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഡ്രസ്സ് അവൈലബിൾ ഉണ്ട്. എല്ലാവരും ഒരു ഡ്രസ്സിന് ഒരു ഡ്രസ്സിന് സ്ഥിരം ഇടാറില്ല. നിങ്ങളെന്തായാലും മാ മൂന്ന് മാസം കൂടുമ്പോൾ എന്തായാലും ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾ ഇത് കണക്കത്തെ ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം പത്ത് രണ്ടായിരം രൂപ നിങ്ങളെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് ഒരു ആറ് ഏഴ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഗൈസ്. ഇപ്പം മുന്നൂറ് രൂപയ്ക്കകത്തുള്ള മുന്നൂറ് അറുന്നൂറ് തൊള്ളായിരം അറുപത്തി മൂന്ന് ആറ് ആറ് പിന്നെ ബാക്കി അതിൽ നിന്ന് ഓരോ നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് എന്തെങ്കിലും ചെരുപ്പോ അങ്ങനെ ഇയറിങ്സോ അങ്ങനെയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഗൈസ്, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇത് നല്ല നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ. വാഷ് ചെയ്തിട്ട് കളറൊന്നും പോയില്ല. എനിക്ക് ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടിട്ട് കളർ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആക്ച്വലി ഇത് നൈസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ദാ ഈ ഒരു റെഡ് ട്യൂണിങ്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പം ഇപ്പം എല്ലാവരും ഇപ്പോൾ കോളേജിലായാലും സ്കൂളിൽ പറ്റില്ല യൂണിഫോം അല്ലോ, കോളേജിലൊക്കെ ഇടുമ്പോ കോളേജിലൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾക്ക് എന്നും കുർത്ത ഇടാൻ താല്പര്യമില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ എന്നും ലൈക്ക് എന്താ പറയുക ജീൻസും ടോപ്പും ജീൻസും ടീഷർട്ടും ഓവർ സൈസ് ടീഷർട്ടൊക്കെ മടുത്ത് വല്ലപ്പോഴേക്കും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ പോകണം, കുറേ ഓക്സി ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ജ്വല്ലറീസൊക്കെ വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈ ഇതേണക്കത്തെ ട്യൂണിക്സുകൾ വാക്കാം വാങ്ങാം വാക്കാന്ന് ഇത് വാങ്ങാം. വാങ്ങിച്ചിട്ട് നിങ്ങൾ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഒരു ജീൻസിൻ്റെ കൂടെയൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ട്, അല്ലെങ്കിൽ ബാഗി ആയിട്ടുള്ള ജീ ഓവർ സൈസിലെ ബാഗി ആയിട്ടുള്ള ജീൻസിനോട് ഇട്ടുകൊണ്ട് ഒരുപാട് സിൽവർ ഓക്സിഡൈസ് ആയിട്ടുള്ള മാല, വള, കമ്മലിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊന്നു ഗൈസ് ഭയങ്കര നൈസ് ആയിട്ടുള്ള സംഭവമാണ് ഇതിനകത്തെ ട്യൂണിക്സ് വാങ്ങുക എന്നുള്ളത്. സോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഹൺഡ്രഡ് സിക്സ്റ്റി ആണ് ഇതിൻ്റെ ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആൻഡ് ഇത് വന്നിട്ട് റയോൺ മെറ്റീരിയലാണ് വരുന്നത്. വേറെ ഒന്നുമില്ല, അതാ ഈ ഒരു നെക്കിൻ്റെ അവിടെ നിങ്ങൾ കാണുന്ന ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് മാത്രമാണ് ഉള്ളത്. ഇതേപോലത്തെ ഒരു എംബ്രോയ്ഡറി വർക്ക്, അല്ലാതെ ബാക്ക് പ്ലെയിൻ ആണ്, കൈ സ്ലീവ്സിൻ്റെ അവിടെ പ്ലെയിൻ ആണ്. പിന്നെ സ്ലീവ്സിൻ്റെ അവിടെ ഇതേപോലെ ഒരു പെപ്ലം പോലെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട് സ്ലീവ്സിൻ്റെ അവിടെ മാത്രം. സോ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. എന്തായാലും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്താണ്, അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. ആൻഡ് വേറെ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേറെ കളേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന ഒന്നെന്ന് പറയുന്നത് ഈ ഒരു പ്രിങ്ക് പ്രിങ്ക് പിങ്ക് റയോൺ കുർത്തയാണ് വരുന്നത്. ആൻഡ് ഇതിനകത്തൊരു ലൈക്ക് ഫ്ലോറൽ പ്രിൻ്റ് ഒക്കെയാണ് വരുന്നത്. കളർ പോയില്ല, കാരണം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോട്ടൺ ആണ് വരുന്നത്, കോട്ടൺ റയോൺ മിക്സ് ആണ് വരുന്നത്. പിന്നെ എപ്പോഴും ഇപ്പം ഞാൻ വാങ്ങിച്ചത് സൈസ് വന്നിട്ട് ഞാൻ വാങ്ങിച്ച സൈസ് സ്മോൾ ആണ് ഞാൻ വാങ്ങിച്ച സൈസ്. അപ്പം നിങ്ങൾ ഇനി സ്മോൾ അല്ല, ഞാൻ മീഡിയം ആണ് വാങ്ങിച്ചത്. ദയവ് ചെയ്ത് നിങ്ങൾ വാങ്ങുമ്പോൾ ഒരു സൈസ് ലാർജർ വാങ്ങുക, കാരണം ഇത് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ചുരുങ്ങുന്ന മെറ്റീരിയലാണ്. അപ്പം നമ്മൾ ഒരു തവണ ഇട്ടിട്ട് രണ്ടാമത് നമ്മൾ ബോഡി ഷേപ്പ് ചെയ്യണം, നമുക്ക് കുറച്ച് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച സൈസ് കറക്റ്റ് ആണ്, കുറച്ച് ലൂസ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വാഷ് ചെയ്തിട്ടിടുക. ഇത് അടിപൊളി കേട്ടോ, ഭയങ്കര അടിപൊളിയായിട്ടുള്ള നെക്ക്. ഇതാ ഇങ്ങനെ ഒരു നെക്ക് പ്രിന്റ് പാറ്റേൺ ആണ് വരുന്നത്. സീരിയസ്ലി കാഷ്വൽ അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ട് കോളേജ് ഇട്ടുകൊണ്ട് പോകാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഔട്ടിംഗ് ഒക്കെ കൊണ്ട് കാഷ്വലായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് പലാസോ പാൻറ്റൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നൈസ് ആയിരിക്കും കേട്ടോ കാണാൻ. പിന്നെ ജീൻസും ഇടാം അതിൻ്റെ കൂടെ. എനിക്ക് കുറച്ച് പലാസോവും കുറച്ച് ഫ്രീ ആയിട്ട് ആ അടിയിൽ കൂടെ കയറ്റി ഇറങ്ങുന്ന ഡ്രസ്സുകളാണ് ഗൈസ് ഇഷ്ടം. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്, കാരണം ഈ ഒരു കളറും നല്ല കളറാണ്. ആൻഡ് ഇപ്പം തന്നെ വയ്ക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലേ ഗൈസ്. ഓക്കെ, കളറാണ്. ആൻഡ് ഇത് സ്ലീവ്സും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ആൻഡ് ഓൾ ഓൾ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസാണ്. പിന്നെന്താ നമ്മുടെ നെക്കിൻ്റെ അവിടെ ഇതേപോലൊരു ത്രെഡ് വർക്കാണ് വരുന്നത് കണ്ട, ഇതേപോലെ ത്രെഡ് തുമ്പിലൊന്നിൽ ടാസൽസ് ഇങ്ങനത്തെ ഒരു സംഭവം കൂടെ വരുന്നുണ്ട്. ഗൈസ് നൈസ് നൈസ് എന്ന് വെച്ചാൽ നൈസാണ്, ഭയങ്കര ഒരു നൈസ് കളറാണത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം കോളേജിലൊക്കെ പോണവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോളേജിലൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു കുർത്തിയാണ് കാണിച്ച് കുർത്തയാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഈ ഒരു ഗ്രീൻ കളർ കുർത്തയാണ്. സ്ലീവ്സ് ആണ്, സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സിൻ്റെ ദാ ഇവിടെ ഇങ്ങനെ ഒരു സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവ്ലെസ് ഇടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങണ്ട, കാരണം ഇതിനകത്ത് സ്ലീവ്സ് അറ്റാച്ച്ഡ് ഒന്നും അല്ല. ഇതേപോലത്തെ ഒരു സ്ലീവ്സ് ആണ് വരുന്നത്. കുഞ്ഞു ഭയങ്കര നൈസ് ആയിട്ടുള്ള സ്ലീവ്സ് ആണ്. റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് വർത്താണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഗൈസ്, ഇതിപ്പോൾ കാണുമ്പം നിങ്ങൾക്കൊരു പഴഞ്ചൻ തുണി പോലെ, കാരണം ഇത് തേക്കാതെ ഇട്ട് കഴിഞ്ഞാൽ സീരിയസ്ലി ഒരു പഴഞ്ചൻ ലുക്കുണ്ട്. പക്ഷേ തേച്ചിട്ടൊക്കെ ഇടുകയാണെന്ന് ഭയങ്കര വൃത്തിയാണ് കാണാൻ വേണ്ടിയിട്ട്. വാഷ് ചെയ്തിട്ട് കളറൊന്നും പോയിട്ടില്ല. ഞാൻ ഒരു തവണ ഇട്ട് ഞാൻ വാഷ് ചെയ്തു, സർഫിലൊന്നും ഇട്ടല്ല, ജസ്റ്റ് ഒന്ന് ചപ്പി എടുക്കുകയാണ് ചെയ്തത്. അടിച്ചെന്നെ ജസ്റ്റ് അടിച്ചെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്, കളറൊന്നും പോയില്ല. ആൻഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. എനിക്ക് ആ വർത്തായിട്ട് തോന്നി. കാരണം നമ്മളിപ്പോൾ ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ അത്യാവശ്യം റേറ്റ് ആകും. പക്ഷേ ഇത് നൈസാണ് കേട്ടോ, നൈസാണ്, ഭയങ്കര അടിപൊളിയാണ്. ഇത് ഒരുപാട് ലൈ സൈസിലൊക്കെ അവൈലബിൾ ആണ്, വേറെ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഗ്രീനാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല, നമ്മുടെ സാധാരണ നോർമൽ പച്ച, പ്രകൃതി പച്ച, ഓക്കെ, മരപ്പച്ച, ഓക്കെ. അപ്പോൾ ഇത് ഇങ്ങനത്തെ സംഭവമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇപ്പം ഇതും ഒരുപാട് നല്ല ആക്സസറീസ് ഒക്കെ ഇട്ട് പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഇതും കാണാൻ പൊളിയായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തൊക്കെ അടിപൊളിയായിട്ടുള്ള കുർത്തയാണ്. ആൻഡ് നെക്ക് വന്നിട്ട് വി നെക്കാണ് വരുന്നത്. ബാക്കിൽ ഫ്രണ്ടിൽ വി നെക്കാണ് വരുന്നത്. ഭയങ്കര ഡീപ്പായിട്ടുള്ള വി നെക്കൊന്നുമല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോളേജിൽ പോകുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പാൻസ് ഒക്കെ ഇട്ട് ഒരു ഷോളൊക്കെ ഇട്ടൊക്കെ പെയർ ചെയ്യാനും പൊളിയായിരിക്കും കേട്ടോ. സീരിയസ്ലി ഷോളൊക്കെ ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇടണം അങ്ങനെയൊന്നുമില്ല. ഇപ്പം അങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ ചിലപ്പോഴൊക്കെ ഇട്ടുകൊണ്ട് ചില കൊതിയൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഷോളൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ ഇടാൻ എനിക്ക് ചില സമയത്ത് കൊതി തോന്നുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇടാൻ കൊതിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കര ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ലാസ്റ്റ് ഇത് വരുന്ന ഹോൾ വരുന്നത് ഈ ഒരു റെഡും ബ്ലൂവും പ്രിന്റ് വരുന്ന ഒരു അടിപൊളി കുർത്തയാണ് ഗൈസ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് എസ്പെഷ്യലി ഇതിൻ്റെ സ്ലീവ്സ് ആണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ ഇത് ഇടുമ്പോൾ ചെറുതായിട്ട് നമ്മുടെ ബ്രാ സ്ട്രാപ്പ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം വെച്ചാൽ നിങ്ങൾ ലൈക്ക് എന്താ പറയുക, സ്ട്രാപ്ലെസ് ബ്രാസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള സ്ട്രാപ്പുകൾ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ മറ്റേ കുറച്ച് മറ്റേ ജുവലറി ടൈപ്പ് സ്ട്രാപ്പൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനത്തെയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പൊളിയായിരിക്കും. ഇത് അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്, അങ്ങനത്തെ ഒരു കുർത്തയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ദാ ഇതാണ് പ്രിൻ്റ് വർക്ക് വരുന്നത്. ബ്ലൂ റെഡ് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരുന്നത്.
ഓക്കെ ആൻഡ് ഗൈസ്, ഇത് സ്മോൾ ആണ്, റയോൺ ആണ് വരുന്നത്. ദാ ഇങ്ങനത്തെ ഒരു അടിപൊളി ഡ്രസ്സാണ്. ആൻഡ് തുമ്പിൽ വന്നിട്ട് ദാ ഇങ്ങനെ ഒരു പെപ്ലം പോലത്തെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് ഞാൻ ഇതുവരെ ഇട്ട് വാഷ് ചെയ്യില്ല. കളർ പോകുമെന്ന് ഞാൻ കമൻറ്റ് ബോക്സിലൊന്നും കണ്ടില്ല. ഇൻ കേസ് കളർ പോകുമെന്ന് നിങ്ങൾ പേടിയുണ്ടെങ്കിൽ ഞാൻ ഇപ്പം വിചാരിക്കണം മേ ബി ഇതിൻ്റെ കളർ ഇട്ട് ചിലപ്പോൾ കളർ പോയാലോ എന്ന് പേടിച്ചിട്ട് ഷാമ്പൂ വാഷ് ചെയ്തെടുക്കുക, ഇടുക, ഷാമ്പൂവിൽ മുക്കുക, ജസ്റ്റ് ഒന്ന് ചപ്പി എടുക്കുക, എന്നിട്ട് ജസ്റ്റ് തുടച്ചെടുക്കുക. ഷാമ്പൂ വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സീനുമില്ല, അടിപൊളിയായിട്ടുള്ള ഒന്നാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആൻഡ് നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്കാണ് കേട്ടോ വരുന്നത്. സ്ക്വയർ നെക്കാണ്, കാണാൻ പ്രത്യേകിച്ച് ഒരു ഭംഗിയാണ്. സ്ക്വയർ നെക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. നെക്സ്റ്റ് എനിക്ക് കാണിച്ചത് ഇത് ആക്ച്വലി ഇതൊരു ഹോൾ വീഡിയോയ്ക്ക് ചെയ്യാൻ വേണ്ടിയില്ല. ഞാൻ വിചാരിച്ചു എനിക്കൊരു അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് ഒരു Dawani ഞാൻ നോക്കിയതാണ്. ഇപ്പം Dawani അറിയില്ല, നമ്മൾ സ്ഥിരം ഇടുന്ന ഒന്നല്ല, ദിവസം ഇടുന്ന, നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരുമ്പോഴാണ് Dawani ഇടുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു Dawani വാങ്ങാം എന്നായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. അല്ല, ഒരു എണ്ണൂറ് റേഞ്ചിലൊരു Dawani വാങ്ങാമെന്ന് പറഞ്ഞ പ്ലാൻ. അപ്പം ഞാൻ നോക്കി നോക്കി വന്നപ്പോൾ മീഷോയിൽ കണ്ട അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു Dawani. ഗൈസ്, ആദ്യം ഞാൻ ബ്ലൗസ് കാണിച്ചു തരാം. ഇതെല്ലാം സ്റ്റിച്ചഡ് അല്ല, മെറ്റീരിയലാണ് വന്നത്. പിന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ദാ ഇതാണ് Dawani. ഈ ഒരു കളറാണ് വരുന്നത്. ഈ ഒരു കളർ തന്നെ അടിപൊളി. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഫോട്ടോയിൽ മോഡൽ ഇട്ടിരുന്ന പോലെ സെയിം ഇവിടെ ഒരു പഫ് സ്ലീവ്സ് ഒക്കെ വെച്ചിട്ട് stitch three fourth three fourth അല്ല, നമ്മുടെ മുട്ടിന് കുറച്ചുകൂടെ ക്വാർട്ടർ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇതിൽ പിന്നെ പാഡൊക്കെ വെച്ചിട്ടാണോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത. സോ ഇതാണ് നമ്മുടെ ബ്ലൗസ് വന്നിട്ടുള്ള ഈ ഒരു കളർ ഗൈസ്. ഈ ഒരു കളറിന് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ഒരു ഗ്രേ ആഷ് പുഷ് കളറുള്ള ഈ ഒരു കളറുള്ള ഡ്രസ്സ് അടിപൊളി, നല്ല രസമുണ്ടായി, നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ ഇത് ഞാൻ ജസ്റ്റ് ഇട്ടിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചവിട്ടിക്കുട്ടി അങ്ങ് വെച്ചേക്കണം, തേച്ചെടുക്കണം. ഓക്കെ, ഇതാണ് സ്കേർട്ട് വരുന്നത്. സ്കേർട്ടും ദാ ഇങ്ങനെ വന്നിട്ട് തുമ്പിൽ ബ്ലാക്കും ഗോൾഡും ഉണ്ട്. ഇതിൻ്റെ കളർ പോലെ, കാരണം നമുക്ക് മെറ്റീരിയൽ കാണാൻ അറിയാം, അങ്ങനെ കളർ പോണ മെറ്റീരിയൽ അല്ല. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇപ്പം ആരും ഒരിക്കലും ധാവണിയൊന്നും ദിവസം ഇട്ടുകൊണ്ട് പോകില്ല. എന്തെങ്കിലും ഒരു ഒക്കേഷൻ ആയിരിക്കും, ഇപ്പോൾ സ്കൂളിലാണോ പരിപാടി, കോളേജിലാണോ പരിപാടി, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഓണത്തിന് പോക്ക്, അമ്പലത്തിൽ പോകണം, അങ്ങനത്തെയൊക്കെ ഇതിന് മാത്രമായിരിക്കും യൂസ് ചെയ്യണം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ഡ്രസ്സാണ്, നല്ല ധാവണിയാണ്. ആൻഡ് ഇതിൻ്റെ എനിക്ക് ഇതിൻ്റെ മെറ്റീരിയൽ നല്ല, കാരണം അഞ്ഞൂറ് രൂപയ്ക്കില്ല, ഇതൊരു ആയിരത്തി അഞ്ഞൂറ് വരെ വർത്തുള്ള ഒരു പ്രോഡക്റ്റാണ് ഗൈസ്. ഈ ഒരു ഇതാണ് സ്കേർട്ടായിട്ട് വരുന്നത്. പിന്നെ ദുപ്പട്ടയും കൂടെ വരുന്നുണ്ട്. ദുപ്പട്ട ആയാലും കറക്റ്റ് സൈസാണ് ദുപ്പട്ട വരുന്നത്. ബ്ലാക്ക് ഇതാ ഇതേപോലെ വന്നിട്ട് സൈഡിൽ ഗോൾഡ് ഒരു കോപ്പർ ഷെയ്ഡിൽ വരുന്ന ഒരു സംഭവമാണ് വരുന്നത്. സീരിയസ്ലി ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ എക്സ്ട്രാ കാണിച്ചതുള്ളൂ. പിന്നെ നിങ്ങൾ എന്തായാലും ലിങ്ക് ചോദിക്കും. ലിങ്ക് എന്തായാലും ബയോയിലും ഉണ്ട്, നമ്മുടെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.